ഇപ്പം മുല്ലപ്പെരിയാറാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇവിടുത്തെ സേഫ്റ്റി കൺസേൺ ഡാം ഉണ്ടാവുക എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. സർവേ ഓഫ് ഇന്ത്യ പറഞ്ഞു, ഇത് ലീസ് എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട ഏരിയ അല്ല, കരാറിന് വെളിയിലാണ്. കേരളത്തിൽ വാദം ശരിയാണെന്ന് തോന്നുന്നു. നാം മാറി വരുന്ന സാഹചര്യങ്ങളും കാലാവസ്ഥയും വ്യതിയാനവും ഈ കാര്യങ്ങളെ കുറെ കൂടി പ്രബലമാക്കാൻ കേരളം ഉന്നയിച്ച വാദങ്ങൾക്ക് കുറെ കൂടി പ്രസക്തി ഉണ്ടാകാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ഡാം ഉണ്ടാകണം. അത് സേഫ്റ്റി കൺസേൺഡാണ്. ഞാൻ ആലോചിച്ചു, സത്യത്തിലെ നമ്മൾ ഈ ഓണാഘോഷങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇന്നത്തെ ഈ മീറ്റിംഗിൽ നമ്മൾ സംസാരിക്കുമ്പോൾ വയനാട് ചുരം ഇറങ്ങുന്ന ദുഃഖത്തിൻ്റെ കഥകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഒരുപക്ഷെ ആലോചിക്കാൻ കഴിയാത്ത, ചിന്തിക്കാൻ കഴിയാത്ത, മനുഷ്യ മനസ്സിനെ ഇത്രത്തോളം നമ്മളെ വേദനിപ്പിച്ചൊരു രംഗം ഈ തലമുറയിൽ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. രാത്രിയിൽ സുഖകരമായി ഉറങ്ങാൻ കിടക്കുന്ന ആൾക്കാർ നേരം വെളുക്കുമ്പോൾ ഒരു പ്രദേശത്ത് തന്നെ ആൾക്കാർ വാഷ് ഔട്ട് ചെയ്യപ്പെടുന്നു. എങ്ങനെയാണിത് കാണാൻ പറ്റുക? എന്താണ് ഇതിൻ്റെ പ്രതിവിധി? ഇപ്പം ഇന്ന് വളർന്നു വന്നത് വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറിലേക്ക് വരുന്ന വിഷയങ്ങളാണ്. മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം ഉണ്ടാകണം. ജഗന്നാഥ് സാറ് ഇറിഗേഷൻ വകുപ്പിൻ്റെ ചുമതല വഹിച്ച സെക്രട്ടറി കൂടിയാണ്. ഒരു പുതിയ ഡാം ഉണ്ടാകണം എന്നുള്ള ആശയത്തിന്റെ പ്രസക്തി എന്താ? നൂറ്റി ഇരുപത്തി ഒൻപത് നൂറ്റി വർഷങ്ങളാവുന്നൊരു ഡാം പുതുക്കണം, അവിടെ പുതിയ ഡാം ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗവൺമെന്റിന്റെ നിലപാട് അത് തന്നെയാണ്. കേരള നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കിയതാണ്. ഇതിന് രാഷ്ട്രീയമായി ചേർതിരിവോ സാമുദായിക രാഷ്ട്രീയ കക്ഷി പരിവേഷങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല. തമിഴ്നാടുമായിട്ടുള്ള ബന്ധം ഒരിക്കലും തെറ്റായി രേഖപ്പെടുത്തേണ്ടതോ വിമർശിക്കപ്പെടേണ്ടതോ ഇല്ല. തമിഴ്നാടും കേരളവും വൈരികളായി മാറി നിൽക്കേണ്ട സംസ്ഥാനങ്ങളുമല്ല. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ഡാം ഉണ്ടാകണം. അത് സേഫ്റ്റി കൺസേൺഡാണ്. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ധാരാളം പോരാട്ടങ്ങൾ ഇന്നത് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നൊരു കേസ് എന്ന നിലയിൽ അതിൻ്റെ സാഹചര്യങ്ങളും പരിമിതികളും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നാം മാറി വരുന്ന സാഹചര്യങ്ങളും കാലാവസ്ഥയും വ്യതിയാനവും ഈ കാര്യങ്ങളെ കുറെ കൂടി പ്രബലമാക്കാൻ കേരളം ഉന്നയിച്ച വാദങ്ങൾക്ക് കുറെ കൂടി പ്രസക്തി ഉണ്ടാകാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടായിരത്തി പതിനാലില് കേരളം തേക്കടിയിൽ ആരംഭിച്ച മെഗാ കാർ പാർക്ക്, ആ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് സുപ്രീം കോടതിയിൽ ഒരു ഇടക്കാല ആപ്ലിക്കേഷനിലൂടെ സമീപിച്ച തമിഴ്നാടിൻ്റെ വാദം കേട്ട കോടതി സർവേ ഓഫ് ഇന്ത്യയുമായി ഇതിൻ്റെ റിപ്പോർട്ടുകൾ ശേഖരിച്ച് എതിർമേൽ പറയുന്ന സന്ദർഭത്തിൽ എന്താ പറഞ്ഞത്? സർവേ ഓഫ് ഇന്ത്യ പറഞ്ഞു, ഇത് ലീസ് എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട ഏരിയ അല്ല, കരാറിന് വെളിയിലാണ്. കേരളത്തിൽ വാദം ശരിയാണെന്ന് തോന്നുന്നു. ഇത് പരസ്പരം വാദിക്കാനല്ല, വസ്തുതാപരമായ ചില കാര്യങ്ങൾ ബോധ്യപ്പെടാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും അത്തരം കാര്യങ്ങളിൽ കോടതിയിൽ ആവർത്തിച്ചു. വൺ തേർട്ടി വൺ ആർട്ടിക്കിൾ അനുസരിച്ച് തമിഴ്നാട് കൊടുത്ത കേസിനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് പരിഗണനയ്ക്കെടുക്കുമ്പോൾ കാണേണ്ടത്, ആ കേസിൽ വാദം കേൾക്കേണ്ടത് state to state or state to union government. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് ഇല്ല, എന്നിട്ട് യൂണിയൻ ഗവൺമെന്റ് യൂണിയൻ ഗവൺമെന്റ് ഇല്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് കരാർ. അതുകൊണ്ട് ആ കരാറിൽ ഉണ്ടായിരിക്കുന്ന വസ്തുതകൾ ശരിയല്ല എന്ന് സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ഷനിലൂടെ ബോധ്യപ്പെട്ട സുപ്രീം കോടതി കേരളം പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളൊരു ഒബ്സർവേഷൻ, അങ്ങനെയെങ്കിൽ കരാറിനെ സംബന്ധിച്ചിടത്തോളം പുനഃപരിശോധിക്കേണ്ടി വരുമല്ലോ എന്ന് പോലും പറയാനുള്ളതായ ഒരു സാഹചര്യം ഈ സമീപകാലത്താണെന്നൊരു ബോധ്യം നമ്മുടെ മനസ്സ് ഉടലെടുക്കേണ്ടത് ഈ കേസിന്റെ നടത്തിപ്പും പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ എത്ര കണ്ട് ആഴമായി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ സുതാര്യമായ, വസ്തുതാപരമായ, രണ്ട് സ്റ്റേറ്റുകൾക്കും യോജിച്ച രീതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന, ഇവിടുത്തെ സേഫ്റ്റി കൺസേൺ ഡാം ഉണ്ടാകുക എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇതിലാണ് നമ്മുടെ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളതും പ്രവർത്തിക്കുന്നതും മുന്നോട്ട് പോകുന്നത്. ഇതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം.